മലപ്പുറം തിരൂരങ്ങാടി മണ്ഡലത്തിൽ MSFന് രണ്ട് കമ്മിറ്റികൾ. ഔദ്യോഗിക മണ്ഡലം കമ്മിറ്റിക്ക് പുറമെയാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മറ്റൊരു കമ്മിറ്റി രൂപീകരിച്ചത്. ഇതിന്റെ പോസ്റ്ററുകളും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഏകപക്ഷീയമായാണ് മണ്ഡലം കമ്മിറ്റിയെ പ്രഖ്യാപിച്ചതെന്നാണ് ആക്ഷേപം. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, എന്തുകൊണ്ടാണ് ആ ഭിന്നത?
ധന്യ, MSFന് തിരൂരങ്ങാടിയിൽ നേരത്തെ തന്നെ ചില ഭിന്നതകൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിരുന്നു. കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തന്നെ നേരത്തെ ചർച്ചകൾ നടത്തിയിരുന്നു. അത് തെരഞ്ഞെടുപ്പിലൂടെ കമ്മിറ്റി ഭാരവാഹികളെ തിരഞ്ഞെടുക്കാമെന്ന തീരുമാനത്തിൽ എത്താമെന്നും അത് ഒരിക്കൽ കൂടി ചർച്ച നടത്താം, അല്ലെങ്കിൽ വീണ്ടും ചർച്ച നടത്തിയതിനു ശേഷം മാത്രമേ അതിനകത്തൊരു കൃത്യമായ ഫൈനൽ തീരുമാനം ഉണ്ടാകൂ എന്നും നേരത്തെ അറിയിച്ചിരുന്നു, നേതൃത്വം അറിയിച്ചിരുന്നു എന്നുള്ളതാണ് കമ്മിറ്റി ഈ പ്രവർത്തകർ പറയുന്നത്. എന്നാൽ ആ ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ ഇന്നിപ്പോൾ ചന്ദ്രിക പത്രത്തിലൂടെ പുതിയ കമ്മിറ്റി ഭാരവാഹികളെ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ കമ്മിറ്റി ഭാരവാഹികൾ നിലവിൽ വന്നു എന്നുള്ള ഒരു വാർത്ത ഇന്ന് ചന്ദ്രിക പത്രത്തിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. തങ്ങളാരും ഇത്തരത്തിലൊരു സംഭവം അറിഞ്ഞില്ല എന്നുള്ളതാണ് ഈ മറുപക്ഷത്തുള്ള MSF പ്രവർത്തകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ MSFന്റെ മറുപക്ഷത്തുള്ള ആളുകൾ ഇപ്പോൾ പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പോസ്റ്ററുകൾ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ MSFന് തിരൂരങ്ങാടിയിൽ രണ്ട് കമ്മിറ്റി നിലവിൽ വന്ന് അല്ലെങ്കിൽ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് തീർത്തും ഏകപക്ഷീയമായി ചില നേതാക്കന്മാരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ ഒരു കമ്മിറ്റി, താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സംസ്ഥാന നേതാക്കളൊന്നും തന്നെ സ്ഥലത്തില്ലാത്തൊരു സാഹചര്യമാണ്. സംസ്ഥാന പ്രസിഡന്റ് വിദേശത്താണ്, സെക്രട്ടറി ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലാണ്. അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോൾ ധൃതിപ്പെട്ടുകൊണ്ട് ചില ആളുകൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു പുതിയ കമ്മിറ്റി നിലവിൽ വന്നിരിക്കുന്നതാണ്. യാതൊരുവിധ ചർച്ചകളോ മറ്റോ നടത്താതെ ഇതിനകത്ത് തീരുമാനങ്ങളൊന്നും എടുക്കാതെ ഏകപക്ഷീയമായാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിക്ക് രൂപം നൽകിയിരിക്കുന്നതെന്നാണ് മറുപക്ഷം ആരോപിക്കുന്നത്. ഏതായാലും ഇപ്പോൾ രണ്ട് കമ്മിറ്റികളുടെ പോസ്റ്ററുകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ധന്യ.
ശരി ജംഷീർ.